എന്നാലെങ്കിലും ഒന്ന് പറയട്ടെ എന്ന് കരുതിയിട്ടാ ഞാൻ ഈ വെല്ലുവിളിക്കണത്. അങ്ങനെയെങ്കിലും ഒന്ന് പറയട്ടെ, നമ്മളെ തോൽപ്പിക്കാനെങ്കിലും. ഇതിനു വേണ്ടി തന്നെ ഈ പറയുന്നത്.
ചോദിച്ചവനോടീ ചൊല്ല്, അതേ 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 മടവൂരാണ് ഞങ്ങളെ പടച്ചോനറിയണേ.
ഇസ്തിഗാസയുടെ വിഷയത്തിൽ സംശയവാദപ്രതിവാദങ്ങൾ നടന്നല്ലോ പുറത്ത്. അത്
പറയുന്നത് കേട്ടില്ലേ? എന്താ പറയുന്നത്? ഒന്നിതാണ്, ഞങ്ങളെ തോൽപ്പിക്കി, ഞങ്ങളൊന്ന് തോൽപ്പിച്ചു കാണിച്ചേരി. നിങ്ങളെ എവിടെ ജയിച്ചിക്കണത് തോൽപ്പിക്കാൻ? ഒരു മൈക്ക് കെട്ടിയിട്ട് ആലിമ്യങ്ങളെ കുറ്റം പറയലല്ലേ നിങ്ങളെ വിജയിക്കല്? അതാണ് നിങ്ങൾ വിജയമായി കാണുന്നത്. അതായത് മടവൂരാണ് ചോദിച്ചാല് മടവൂര് തന്നെ പടച്ചോന്ന് പറഞ്ഞ ആ പാട്ടിനെ പേരുടെ ഉസ്താദ് അത് തെറ്റാണ്, ഇങ്ങനെ ചോദിക്കാൻ പാടില്ല എന്നുള്ള ഒരു സംസാരം, അത് ഇസ്തിഗാസ അങ്ങനെയുള്ള ഒരു വ്യാ വളച്ചൊടിച്ച് വ്യാഖ്യാനിച്ചിട്ട് ജനങ്ങളിലേക്ക് തെറ്റായ മെസ്സേജ് കൊടുക്കേണ്ട കാട്ടുകളന്റെ ആളല്ലേ. നമ്മളെ കമന്റിൽ കമന്റ് ബോക്സിൽ ഒരുപാട് ആളുകൾ പറഞ്ഞതാണ്, നിങ്ങൾ പറയുന്നത് വളരെ, അതായത് ഞാൻ പറയുന്നത് വളരെ കുറവാണ്, ഇങ്ങനൊന്നല്ല മറുപടി കൊടുക്കേണ്ടതെന്ന് പറയണത്. ഇന്ന് ഈ ചങ്ങായിന്റെ ലൈവില് ഞാൻ കണ്ടുകൊണ്ടിരുന്നതാണ്. അതിൽ പറയുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ എ പിക്കാർ മുഴുവനും എ പി സമസ്ത ഈക്കക്കാരെ പറയില്ല. കാരണം എന്താ വെച്ചാൽ എങ്ങനെയെങ്കിലും ഈക്കക്കാരെ പിന്നാലെ കയറി കൂടണം, അതിനാണ് ഇതൊക്കെ പറയുന്നത്. ഏത് ഈക്കക്കാരെ പിന്നാലെ ഈക്കക്കാരെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടി ഇന്നും ഈ ചങ്ങാതി പറയുന്ന ഒരു ക്ലിപ്പുണ്ട്, ജസ്റ്റ് അതൊന്നും കണ്ടു നോക്കിട്ടാ.
അതുകൊണ്ട് ശംസുൽ ഉലമ ഇവിടെ പഠിപ്പിച്ച സുന്നി, പാണക്കാട് സാദാത്യങ്ങൾ പഠിപ്പിച്ച സുന്നി, ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ പഠിപ്പിച്ച സുന്നി, നമ്മുടെ ഇമാമുമാർ പഠിപ്പിച്ച സുന്നി, ബദരീങ്ങളോട്, മുഹയ്യദ്ദീൻ ശൈഖിനോട്.
അതായത് ഈക്കക്കാരെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇപ്പം എന്ത് ചെയ്യുന്നത്. ഈ എ പിക്കാര് തെറ്റായ രൂപമാണ്, എ പിക്കാര് പലതും അങ്ങനെ പറയണം ഇങ്ങനെ പറയണമെന്ന് പറഞ്ഞിട്ട് അത് പാണക്കാട് തങ്ങന്മാരെ പേരക്കണം പറഞ്ഞാലും ഓലെ സപ്പോർട്ട് കിട്ടുന്നതായിട്ടാണ് ഇന്നും ആ സംഭവം ഉണ്ടായിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ എന്റെ ഈക്കക്കാരെ ഈക്കക്കാരെ സുന്നികളും അല്ലെങ്കിൽ എ പിക്കാരെ സുന്നികളും നിങ്ങളെല്ലാവരും നമ്മളൊക്കെ മുസ്ലിങ്ങളാണ്. നിങ്ങൾ കാണാനുള്ളതെന്ന് വെച്ചാൽ ഈ ഒരു പാട്ട് കണ്ടില്ലേ നിങ്ങൾ? ഏ പാട്ട് ഒന്നുകൂടെ ഇട്ടേരാ, ഈ ഒരു പാട്ട്.
മടവൂരാരാ പടച്ചോനാണോ ചോദിച്ചവനോടീ ചൊല്ല്, അതേ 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 മടവൂരാണ് ഞങ്ങളെ പടച്ചോനറിയണേ. ഞങ്ങളെ പടച്ചോനർച്ചോനാണോ ചോദിച്ചവനോടീ ചൊല്ല്, അതേ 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 മടവൂരാണ് ഞങ്ങളെ പടച്ചോനറിയണേ.
അപ്പോ ഇങ്ങനെയുള്ള വീഡിയോകൾ കണ്ടില്ലേ? അപ്പൊ ഇതുപോലുള്ള പാട്ടുകൾ കാര്യങ്ങളൊക്കെ തെറ്റ് തെറ്റില്ലോ തെറ്റാന്ന് തന്നെ പറയണ്ടേ?
ഞങ്ങൾ
അങ്ങനെ പറഞ്ഞതിനാണ് പേരുടെ ഉസ്താദിന്റെ ആ ക്ലിപ്പ് മാത്രം കട്ടെടുത്തിട്ട് അത് ജനങ്ങളിലേക്ക് തെറ്റായ മെസ്സേജ് കൊടുക്കുകയാണ്.
മനസ്സിലായില്ലേ? അതിന് ഈക്കക്കാരെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട് പാണക്കാട് തങ്ങന്മാര് അല്ലെങ്കിൽ വരക്കൽ മുല്ലക്കോയ തങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ നൗഷാദ് നൗഷാദ് എന്ത് ചെയ്യണത്? ഇവൻ ഇബ്ലീസിനെക്കാട്ടിലും അത്രക്കും അതപ്പതിച്ച പോലെയാണ്. പഠിപ്പിച്ച ഉസ്താദ് പറഞ്ഞിട്ടുണ്ട് ഇവൻ ശരിയല്ല എന്ന്. അതായത് ഈ നൗഷാദ് ഇതിനെ പഠിപ്പിച്ച ഉസ്താദ് പറഞ്ഞിട്ടുണ്ട് ഈ ചങ്ങായി ശരിയല്ല എന്ന്. മനസ്സിലായില്ലേ? അപ്പോ അതിന് ഇവനിക്ക് ഈക്കക്കാരെ സപ്പോർട്ട് കിട്ടണം. എപ്പിക്കാരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ, എപ്പിക്കാർ അങ്ങനത്തെ ഇങ്ങനത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈക്കക്കാര് സപ്പോർട്ട് ചെയ്യുന്നതാണ് ഈ പൊട്ടന്റെ വിചാരം. അതൊക്കെ പഴയ കാലത്ത്. മനസ്സിലായില്ലേ? അതിന് സംസ് എന്താ ഷംസുലം അത് പറഞ്ഞിരിക്കണ്, ഷംസുലം ഇത് പറഞ്ഞിരിക്കണെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇവിടെ തൊടാത്ത ക്ലിപ്പുകൾ അങ്ങനെ ജനങ്ങൾക്ക് ഇട്ടിട്ട് ഈ മണ്ടന്മാരായ ആ വേദി ആരെ നോക്കുകയാണെങ്കിൽ ഏതോ രണ്ട് ചെറുപ്പക്കാരെ പിടിച്ചിരുത്തിക്കുന്നു തൊപ്പിയൊക്കെ ഇട്ടിട്ട് ഓരോ അന്തം മുട്ടിങ്ങനെ നോക്കുന്നുണ്ട് ഇയാളെന്താ ഈ പറയണേന്ന്. അങ്ങനെ രണ്ട് മൂന്ന് ആൾക്കാരെ പിടിച്ചിട്ട് ഓരോ വിഡിത്തരം പറയുമ്പോൾ അതിങ്ങനെ വിശ്വസിക്കുന്നതാണ് ഇയാളെ ഈ മണ്ടന്റെ വിചാരം. ഇനി എ പിക്കാരുടെ സദസ്സിൽ അങ്ങ് ഇറാഖ് എന്നൊക്കെയാണ് വരുന്നത്. ഇറാഖിലെ അവിടുത്തെ പണ്ഡിതനും അവിടുത്തെ ആഷിഖ് റസൂൽ, അതായത് മുത്തറസൂലിനെ അത്ര ഇഷ്ടപ്പെടുന്ന ഒരു മൊഹിബൊക്കെ വന്ന് പറയുന്നത് എന്താണെന്ന് കേട്ടോ എ പിക്കാരെ കുറിച്ച്. എനിക്ക് അവസാനമായിട്ട് പറയാനുള്ളത് എന്താ വെച്ചാല്, എ പിക്കാരാണെങ്കിലും ഇക്കക്കാരാണെങ്കിലും എൻ്റെ പൊന്നാര സുഹൃത്തുക്കളെ, ഈക്കക്കാരോട് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത് വെച്ചാല്, ഈ മണ്ടന് ഇതുപോലെ പൊട്ടത്തരം പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്, നിങ്ങൾ കൂടെ കൂട്ടാൻ, നിങ്ങളെ സംസ്ഥിതി കയറി കൂടാൻ വേണ്ടിയിട്ടാണ് ഈ വരക്കൊല്ലം മുല്ലക്കോയ തങ്ങളെ അല്ലെങ്കിൽ പാണക്കാട് തങ്ങളെ ഇങ്ങനെ പൊക്കി പറയുന്നത്. ഏഹ് അത് നിങ്ങൾക്ക് മനസ്സിലാക്കി നന്ന്. ഈ ഇപ്പോൾ ഇമാതിരി മണ്ടനൊക്കെ നിങ്ങളെ കൂടെ കൂട്ടുന്നുണ്ടെങ്കിൽ ചിന്തിക്കേണ്ടതുള്ളൂ. മനസ്സിലായില്ലേ? ഏഹ് അത് എ പിക്കാർ അങ്ങനത്തോരാണ്, എ പിക്കാർ ഇങ്ങനത്തോരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ സപ്പോർട്ട് കിട്ടുമെന്ന് വിചാരിച്ചാൽ ഇപ്പൊ ഇന്നും വേദി കെട്ടിയിട്ട് ഏഹ് നൗഷാദ് ഹുസൈനിയുടെ പ്രഭാഷണം, നൗഷാദ് ഹുസൈൻ എന്താ പ്രഭാഷണം ചെയ്യുക? എ പി ഉസ്താദ് അങ്ങനെ പറഞ്ഞു, എ പി ഉസ്താദ് അങ്ങനത്തെ ആളാണ്, എ പി ഉസ്താദ് അങ്ങനത്തെ ആളാണ്, ഇതാണ് അവന്റെ പ്രഭാഷണം. അത് കേൾക്കാൻ വേദി കാണിക്കുകയും ചെയ്യില്ല. മണ്ടന്മാരായ മൂന്നാലാൾക്കാർ സ്റ്റേജിലുണ്ടാവും, ഇതെന്തോ വിഡ്ഢിത്തരം പറയും. ഏഹ് തെറ്റായ മെസ്സേജ്, അതായത് ഈ പാട്ട് കേട്ടില്ലേ, നേരത്തെ ഞാൻ ഒരു പാട്ട് കേട്ടില്ലേ, പടച്ചോൻ ആരെ ചോദിച്ചാല് ഞങ്ങളെ പടച്ചോന് ആരാണ് മടവൂര്, അങ്ങനത്തെ പാട്ടിട്ടപ്പോ അതിനെ എതിർത്തു. ആ എതിർത്ത ക്ലിപ്പ് എടുത്തിട്ട് ആ തെറ്റായ മെസ്സേജ് കൊടുക്കണ ആര്? നൗഷാദ് എന്ന കാട്ടുകള്ളന്. ഉം അപ്പൊ നമ്മളെ ഉസ്താദ്മാരെ ഇങ്ങനെ ഇന്നിപ്പോ ഞാൻ ഇങ്ങനെ ഈ ടൈമിൽ ഇപ്പൊ ഏകദേശം രാത്രി പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. അപ്പൊ ഇന്നാ ലൈവ് കണ്ടപ്പോ എനിക്ക് എന്തായാലും വീഡിയോ ചെയ്യാൻ തോന്നി, അതുകൊണ്ട് ചെയ്തതാണ്. എന്റെ പുന്നാര സുഹൃത്തുക്കള് ഈ നൗഷാദ് കാട്ടുകള്ളന്റെ ഷെറിൽ പെടാണ്ടിരിക്കുക. ഓക്കെ, നമ്മളിപ്പോ വീഡിയോ അങ്ങോട്ട് ലെങ്ത് കൂട്ടണമെന്നില്ല, ഒരുപാട് പറയാനുണ്ട്. നെക്സ്റ്റ് പിന്നെയായിട്ട് വരാം. Okay, bye.